നമസ്കാരം. ബഹിഷ്കരണം, പ്രതിഷേധമെന്നൊക്കെ കേട്ടാൽ ഇപ്പോൾ പൊതുവെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മുഖം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയാണ്. എന്തിലും ഏതിലുമൊക്കെ ഇടങ്കോലിടുന്ന, എല്ലാത്തിനെയും ബഹിഷ്കരിക്കുന്ന, കേരളത്തിൽ വരുന്ന വികസനത്തിന്റെയൊക്കെ കടക്കൽ കത്തിവെക്കുന്ന ഒരു മുടുക്കനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെന്ന് കോടതിക്കും മനസ്സിലായെന്ന് തോന്നുന്നു. കെ ഫോണിന്റെ കരാറിടപാടുമായി ബന്ധപ്പെട്ട് ആ ഇടപാടിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വി ഡി സതീശൻ കോടതിയിൽ കൊടുത്ത ഹർജിയുമായി ബന്ധപ്പെട്ട് സതീശനെ കോടതി എടുത്ത് അലക്കിയിട്ടുണ്ട്. ഇതിലെവിടെയാണ് പൊതു താല്പര്യമെന്നാണ് ചോദിച്ചത്. അത് സതീശന്റെ മാത്രം ഒരു താല്പര്യമാണെന്ന് കോടതിക്ക് മനസ്സിലായിരിക്കുന്നു. എന്തിനാണ് എല്ലാത്തിനും കോടതിയെ സമീപിക്കുന്നത് എന്നും സതീശനോട് കോടതി ചോദിക്കുകയാണ്. ഇതിനൊന്നും ഉത്തരവില്ല. രണ്ടായിരത്തി പതിനെട്ടിലുള്ള കരാറാണല്ലോ, അന്ന് പരാതിപ്പെടാതെ ഇപ്പൊ പരാതിപ്പെടുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്നും ചോദിക്കുന്നുണ്ട്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ടോ എന്നും സതീശന്റെ അടുത്ത് ചോദിക്കുകയാണ്. ഒന്നിനും ഉത്തരവില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ, ജനങ്ങളെ മണ്ടന്മാരാക്കാൻ ദാ ഞങ്ങളിതാ കോടതിയിട്ട് പോവുകയാണ്, കോടതിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് അങ്ങ് പോവുകയായിരുന്നല്ലോ. എന്നിട്ട് അവസാനം ഇപ്പോൾ ഇത്തരം ലൊട്ടിലൊടുക്ക് വിദ്യകളുമായി കോടതിയിലെത്തിയപ്പോൾ കോടതിക്ക് പോലും പല കാര്യങ്ങളും മനസ്സിലായിരിക്കുന്നു. അങ്ങനെ കോടതി ദാ പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കുകയാണ്. അല്ലെങ്കിലും വി ഡി സതീശൻ അങ്ങനെയാണ്. കേരളത്തിൽ ഏത് വികസനം വന്നാലും ദേ ഞങ്ങൾ ഉദ്ഘാടനത്തിന് പോകില്ല, ഞങ്ങൾ ബഹിഷ്കരിക്കും, ഞങ്ങൾ പ്രതിഷേധിക്കും, ഞങ്ങൾ അതിനില്ല എന്ന മട്ടാണ്. പ്രതിപക്ഷ നേതാവെന്നാൽ എന്തിനും ഏതിനുമൊക്കെ ഇടങ്കോലിടുന്ന, പ്രതിഷേധിക്കുന്ന ഒരാളാണ് എന്നൊക്കെയാണ് വി ഡി സതീശൻ ധരിച്ചു വച്ചിരിക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ നമുക്കുള്ളത്. എന്തിനും ഏതിനുമൊക്കെ ഒരു കുറ്റവും കുറവും കണ്ടെത്തി ദാ ഇങ്ങനെ കോടതിയെ പോയി സമീപിച്ച് ഇപ്പൊ സി ബി ഐ അന്വേഷണം വേണം, ഇപ്പോ അല്ലാത്ത അന്വേഷണം വേണം എന്നൊക്കെ പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ഒരു നേതാവ്. കേന്ദ്ര ഏജൻസികളെയാണ് പെരുത്തിഷ്ടം. ഇ ഡിയും സി ബി ഐയും ഒക്കെ വി ഡി സതീശന്റെ ഏറ്റവും പ്രിയപ്പെട്ട അന്വേഷണ ഏജൻസികളാണ്. ഇതുവരെ സതീശനും സതീശന്റെ പാർട്ടിയും പിണറായി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏത് ആരോപണത്തിലാണ് കഴമ്പുള്ളത്? ഏത് ആരോപണത്തിലാണ് പൊതു താല്പര്യമുള്ളത്? ഒന്നിലുമില്ല. സ്വർണ്ണക്കടത്ത് കേസ് തുടങ്ങി ദാ ഇപ്പോൾ ഈ കെ ഫോൺ വരെയുള്ള, പോട്ടെ മാസപ്പടി വിവാദം വരെയുള്ള എല്ലാ ഉഡായിപ്പ് ആരോപണങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒന്നിലും തെളിവുകളില്ല. തെളിവുകൾ എന്താണ്? ദാ സതീശൻ പറയുന്ന ഈ സംഗതികളാണ് തെളിവുകൾ. അല്ലാതെ എടുത്തു കാണിക്കാൻ രേഖകളോ അല്ലെങ്കിൽ എടുത്തു കാണിക്കാൻ പ്രത്യേക എന്തെങ്കിലും ഒരു സംഗതികളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ വി ഡി സതീശൻ ദാ ഇങ്ങനെ ഇരുന്ന് തള്ളുകയാണ്, എൻ്റെ കയ്യിൽ തെളിവുണ്ട്. പണ്ട് എൽദോസ് കുന്നപ്പള്ളി വീണയ്ക്കെതിരെ എൻ്റെ തെളിവുണ്ടെന്ന് പറഞ്ഞ് അടിച്ചതുപോലുള്ള ഗീർവാണം, അതിൻ്റെ കുറച്ച് കൂടിയ വേർഷനാണ് വി ഡി സതീശനും തള്ളി മറയ്ക്കുന്നത്.
ഒരു സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ, ഒരു സർക്കാർ നല്ല ഭരണം കാഴ്ചവെക്കുമ്പോൾ ആ സർക്കാരിനെ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് ഇനിയും നിങ്ങൾ ഭരിച്ചാൽ മതി, ഇനിയും നിങ്ങളുടെ ഭരണം തുടരട്ടെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തിന് ഹാലിളകാം. പ്രതിപക്ഷം എന്ന് പറയുന്നത് ഈ നാടിനോടും നാട്ടുകാരോടും പ്രതിബദ്ധതയില്ലാത്ത ഒരു പ്രത്യേക സംഘമായി മാറിയെന്ന് പൊതുവെ ജനങ്ങൾക്ക് തോന്നുമ്പോൾ ജനങ്ങൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് സ്വാഭാവികമാണ്. ഈ കെ ഫോൺ കരാറുമായി ബന്ധപ്പെട്ടെന്ന് കോടതി പോലും വി ഡി സതീശനിട്ട് അലക്കിയപ്പോൾ ഇത് കാണുന്ന ജനങ്ങൾ മനസ്സിലെങ്കിലും ആലോചിച്ച് കാണും അത് നന്നായെന്ന്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ദാ കോടതി പോകുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ വിചാരം എന്തോ ദേ വലിയ സംഭവം തെളിവുമായിട്ട് പോണെന്നാ. ഇപ്പൊ മനസ്സിലായില്ലേ എന്ത് തെളിവുമായിട്ടാണ് ആ കോടതിയിലേക്ക് ചെല്ലുന്നതെന്ന്. ജനങ്ങളെ പറ്റിച്ച് എങ്ങനെയെങ്കിലും ആ കസേരയിലൊന്ന് കയറി പറ്റണം. അതിന് എന്ത് പരിപാടിയും എന്ത് മാർഗവും സ്വീകരിക്കുന്ന ഒരു ലെവലിലേക്ക് വി ഡി സതീശൻ അങ്ങ് മാറിയിരിക്കുകയാണ്. വി ഡി സതീശന്റെ പാർട്ടിയിലെ സ്വന്തം അണികൾ പോലും ഈ നേതാവിന് എത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ കഴിഞ്ഞ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണല്ലോ. നവകേരള സദസ്സിലേക്ക് ആരും പോകരുത് എന്ന് വി ഡി സതീശൻ പറഞ്ഞതും ജനങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഞങ്ങൾ ദാ കുറ്റവിചാരണ സദസ്സ് എന്ന് പറഞ്ഞ സദസ്സ് ആരംഭിച്ചിരിക്കുകയാണ്, എല്ലാവരും വരണം എന്ന് പറഞ്ഞപ്പോൾ ഒരൊറ്റ മനുഷ്യനും കോൺഗ്രസ് നടത്തിയ പരിപാടിയിലേക്ക് പോകാതിരുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് സതീശൻ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുമായി മുന്നോട്ട് പോകട്ടെ. ഈ സർക്കാർ നല്ല രീതിയിൽ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ജനങ്ങളെ അറിഞ്ഞ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകട്ടെ. കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വില കുറഞ്ഞ് നല്ല വേഗതയിലുള്ള ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ വേണ്ടി ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ആ പദ്ധതിയെ ഇല്ലാതാക്കാൻ, അതിന് മുടക്കിയായി നിൽക്കാൻ വി ഡി സതീശന് മാത്രമേ കഴിയൂ. ഇന്ന് ഈ കോടതി പോലും വി ഡി സതീശനെ വിമർശിച്ചിരിക്കുന്ന ഈ ഒരു വാർത്ത അത് വലിയ വാർത്താ പ്രാധാന്യമുള്ളൊരു വാർത്തയാണ്. പക്ഷെ എത്ര മാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ആരും തന്നെയില്ല. കോടതി ഇങ്ങനെ ചോദിച്ചു, കോടതി വിമർശിച്ചു എന്ന രീതിയിൽ രണ്ട് വാക്കിൽ എഴുതി ഒതുക്കിയിരിക്കുകയാണ്. ഒരു അന്തിച്ചർച്ചയ്ക്ക് വരെ സ്കോപ്പുള്ള ഒരു വലിയ പ്രധാനപ്പെട്ട വാർത്ത. എന്താണ് പ്രതിപക്ഷ നേതാവെന്ന് കാണിച്ചു തരുന്ന ഒരു കാഴ്ച. പ്രതിപക്ഷ നേതാവിനെ കോടതി വിമർശിക്കുമ്പോൾ അതിനൊരുപാട് മാനങ്ങളുണ്ട്, അതൊക്കെ തുറന്നു കാണിക്കാൻ കിട്ടുന്ന അവസരം. പക്ഷേ ഇതൊന്നും ഒരു മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്തില്ല. അങ്ങനെയൊക്കെ കാണിച്ചാൽ പ്രതിപക്ഷ നേതാവിൻ്റെയും ഈ മാപ്രകളുടെയും ഒക്കെ ഒത്തുകളി പുറത്താകില്ലേ? ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു മാധ്യമം ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു അന്തിച്ചർച്ച നടത്തിയെന്ന് തന്നെ വെക്കുക, എന്താണ് കാണാൻ സാധ്യതയുള്ള കാഴ്ച? അതായത് വി ഡി സതീശനെ വെളുപ്പിച്ച് അങ്ങ് വിശുദ്ധനാക്കാനുള്ള ഒരു നാടകമാകും മിക്കവാറും നടക്കുക. അതിൽ പങ്കെടുക്കാൻ വരുന്ന ഈ ഇടതുപക്ഷത്തിന്റെ ആൾക്ക് സംസാരിക്കാൻ സമയം കൊടുക്കാതിരിക്കുക, കൂടുതൽ സമയം ഓപ്പോസിറ്റ് കോൺഗ്രസിനും സംഘികൾക്കും സംസാരിക്കാൻ സമയം കൊടുക്കുക. അങ്ങനെയൊക്കെ കൊടുത്ത് മൊത്തത്തിൽ കോടതിയെ വേണമെങ്കിൽ പ്രതിപക്ഷത്താക്കി കളയുവർ, അല്ലെങ്കിൽ ഒരു പ്രതിസ്ഥാനത്താക്കി കളയുവർ. അതാണല്ലോ ഇപ്പോൾ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കോടതി പ്രതിപക്ഷ നേതാവിന് അനുകൂലമായിട്ടാണ് വലതും പറഞ്ഞിരുന്നതെങ്കിൽ ഇവിടെ കാണാമായിരുന്നു കൊട്ടി ആഘോഷിച്ചുകൊണ്ടുള്ള അന്തി ചർച്ചകൾ, ഇവിടെ പ്രതിഷേധങ്ങൾ തുടങ്ങി ഒരു വല്ലാത്ത രീതിയിലുള്ള മോങ്ങലുകളായിരുന്നു. പക്ഷേ ഇന്ന് കോടതി പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചതുകൊണ്ട് മാധ്യമങ്ങൾക്കും ഇന്ന് മൊത്തത്തിൽ ഡാർക്ക് സീനാണ്.
എന്തായാലും മാപ്രകളുടെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ഈ മോങ്ങലുകളും ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകളും എന്തിനു വേണ്ടിയാണെന്നൊക്കെ നന്നായി തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.